നമുക്ക് കൂന്തൽ കറി വെക്കാം. കൂന്തൽ കറി വെക്കാനായിട്ട് രണ്ട് സവാള, ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, ഒരു മുട്ട. കൂന്തൽ കറിയാക്കാം നമുക്ക്. മസാലപ്പൊടി, അപ്പോൾ കുരുമുളക് ഒരു സ്പൂണ്, ഗരം മസാല ഒരു സ്പൂണ്, ഉപ്പ് ആവശ്യത്തിന്, ഒരു പട്ട, കാശ്മീരി ചില്ലി രണ്ട് സ്പൂണ്. ചട്ടി ചൂടായിട്ടില്ല, പാത്രം ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. സവാളയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോൾ ഇതുപോലെ ഇളക്കി നല്ലോണം വാട്ടിയെടുക്കണം ഗൈസ്. അപ്പോൾ ഒരു ചെറിയൊരു സ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിത് വാട്ടിയെടുക്കാം. ഉപ്പിട്ടാൽ പെട്ടെന്ന് വാടി കിട്ടും. മസാലപ്പൊടി ഇട്ട് കൊടുക്കാം ഗൈസ്. നല്ലോണം ഇളക്കി മൂപ്പിക്കാം. തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇതിലേക്ക് ഇട്ട് വാട്ടിയെടുക്കാം. നമുക്കൊരു ഇത്തിരി തൈമ് ഇട്ട് കൊടുക്കാം. തൈം, യെസ്, അടിപൊളി. നമുക്ക് കൂന്തൽ ഇട്ട് കൊടുക്കാം. മസാല മൂത്ത് വന്നിട്ടുണ്ട്. കൂന്തൽ ഇട്ട് കൊടുത്തിട്ട് മുണ്ടാണ്ടി കൂന്തൽ നമുക്ക് മസാലയിൽ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇവനിവിടെ ഇരുന്ന് അങ്ങോട്ട് നല്ലോണം വേകട്ടെ. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. കൂന്തൽ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. കൂന്തലിലുള്ള വെള്ളം തന്നെ ഇറങ്ങി വന്നേക്കാണ് ഗൈസ്. നമുക്ക് ഇതിനകത്തേക്ക് ഒരു മുട്ട പൊട്ടിച്ച് കൊടുക്കാം ഗൈസ്. മുട്ട ഇടാൻ പോണാണ് ഗൈസ്. മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കിത് കലക്കി കളയാം. വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കിത് ഇത് കുത്തി ഇളക്കി ഇത് അങ്ങോട്ട് കലക്കി കളഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറിക്കൊരു കൊഴുപ്പും ആവും, ടേസ്റ്റും ഉണ്ടാവും. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത്തിരി വെള്ളം നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, നിർബന്ധമില്ല. ഡ്രൈ ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ടിരിക്കട്ടെ, ഗ്രേവി ആയിട്ടിരിക്കണമെങ്കിൽ ഗ്രേവി ആയിട്ടിരിക്കട്ടെ. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മുടെ കൂന്തൽ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ Maijo F K. കണ്ടിഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം. എല്ലാവരും ഇത് സപ്പോർട്ട് ചെയ്യണം. കൂന്തൽ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ആഹാ.